ഗുഡ് മോർണിംഗ് എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. ചാർലി അഴിച്ചു വിടുമെന്നുള്ള ഒരു മെൻറ്റാലിറ്റിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും കുഞ്ഞൻ്റെ കൂടെ ഓടിക്കളിക്കാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ചാർലി ഇങ്ങനെ നിൽക്കുവാണ്. കുഞ്ഞൻ ഇതിലെ കൂടി വിലസി വിലസി നടക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഇപ്പോൾ ചാർലിക്ക് സഹിക്കുന്നില്ല. കുഞ്ഞൻ പോകുന്ന ഓരോ മൂവ്മെൻറ്റും ചാർലി ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ അഴിച്ചു വിടുമെന്ന് ചാർലിക്ക് അറിയാം, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് ചോദിച്ചു നോക്കാം.
നിനക്ക് പുറത്തിറങ്ങണാ? ഏ കുഞ്ഞിനോട് പോണാ? പോണാ? കുഞ്ഞിൻ്റെ കൂടെ പോണോന്ന്? ആ പോണോ പുറത്തേക്ക്? കുഞ്ഞിനോട് കളിക്കാൻ പോണാ? കളിക്കാൻ പോണാ? വാ വാ വാ, അഴിക്കട്ടെ അഴിക്കട്ടെ അഴിക്കട്ടെ. കഴിച്ച് നോക്കിയാൽ ചിലപ്പോൾ ചാർലിക്ക് മനസ്സിലാവില്ല അഴിച്ചു. ആ അതാ പോന്നു.
ചാർലിയുടെ ലോക്ക് അഴിച്ചു എന്ന് ലോക്കിന് പോലും മനസ്സിലാകുന്നതിന് മുമ്പ് ചാർലിക്ക് മനസ്സിലായി കേട്ടോ. അപ്പം തന്നെ നാട് വിട്ടിട്ടുണ്ട്. കുറച്ച് സമയത്തെ ഒരു പരാക്രമണത്തിന് ശേഷം രണ്ടുപേരും ദേ അടങ്ങി ഒതുങ്ങി എന്തോ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്തോ ചെടി എന്തോ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ചാർലി. ഇതിൽ കുഞ്ഞൻ അതൊട്ടും ഇഷ്ടമല്ല കേട്ടോ. കുഞ്ഞൻ്റെ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ചാർലി പുറകെ ഓടണം, കുഞ്ഞൻ ഫ്രണ്ടിൽ ഓടണം. അങ്ങനെ കുഞ്ഞിനെ ചാർലി പിടിക്കാൻ പറ്റുന്ന രീതിക്ക് എപ്പോഴും ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാർലിനെ ഇങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ട് നിൽക്കും കേട്ടോ കുഞ്ഞൻ. നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം അത്. അനങ്ങാതിരിക്കുന്ന ചാർലിനെ ചുമ്മാ പോയിട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. കാലിന് കടിക്കുക, കൈക്ക് കടിക്കുക, ഇതൊക്കെയാണ് കുഞ്ഞൻ്റെ ഇപ്പോഴത്തെ ഇവിടുത്തെ പരിപാടി എന്ന് പറയുന്നത്. എല്ലാവരും കാണുന്നുണ്ടാവും ചുമ്മാ നിൽക്കുന്ന ചാർലിനെ കുഞ്ഞൻ ചുമ്മാ ഇട്ടങ്ങ് ചൊറിയുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചു ചാർലിനെ ചുമ്മാ അങ്ങ് ഉപദ്രവിക്കുന്നതാണെന്ന്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് കുഞ്ഞൻ ചാർലിനെ കളിക്കാൻ വിളിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെയാണ് അവരുടെ കളിക്കാൻ വിളിക്കുന്ന രീതി. മാക്സിമം ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക, പിന്നെ കുഞ്ഞനെ ഇട്ടങ്ങ് ഓടിക്കും. അപ്പോൾ അടുത്ത സീൻ നമുക്ക് നോക്കാം.
ചാർലി ഇങ്ങോട്ട് വാ.
അവസാനം സംഭവം ഏറ്റു. ചാർലി ദേഷ്യം വന്നിട്ടാണോ അതോ കളിക്കാനാണോ എന്നറിയില്ല, കുഞ്ഞിനെ ഇട്ടിപ്പോൾ ഓടിക്കുന്നുണ്ട് കേട്ടോ. അവസാനം കിട്ടിക്കഴിഞ്ഞാൽ നല്ല കടി കൊടുക്കും. നമുക്ക് നോക്കാം കടിക്കോ ഇല്ലയോ എന്ന്. ഇടയ്ക്ക് കൂട്ടിക്കയറി പറ്റിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. കുഞ്ഞിനടുത്തേക്ക് വരാനാന്ന് തോന്നുന്നു.
എന്താണെങ്കിലും കുഞ്ഞൻ ജീവനും കൊണ്ട് ഓടുന്നുണ്ട്. കുറച്ച് ഓടിയപ്പോൾ തന്നെ അവർ വെള്ളം കുടിക്കാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി വെള്ളത്തിന് ആവശ്യമായിട്ടുണ്ടെന്ന്. അങ്ങനെ രണ്ടുപേർക്കും വയറ് നിറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവരെ കൂട്ടിക്കയറ്റലാണ് അടുത്ത സീൻ എന്ന് പറയുന്നത്. പെഡിഗിരി ഉള്ളത് കൊണ്ട് ആ ഒരു പ്രശ്നമില്ല. ഇടയ്ക്ക് ചാർലി കുഞ്ഞൻ്റെ പാത്രത്തിലോട്ട് വരുന്നുണ്ട്. ഇനി അഥവാ പാലങ്ങാൻ കൊടുത്താലോ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിലാണ് കേട്ടോ ഈ ഒരു പരിപാടി.
പോയാ പോവും. കൂട്ടുകറി കൂട്ട് കയറുന്നത് ഞാൻ കുടിക്കും.
ഏതാണ്ട് കുഞ്ഞൻ മടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ വന്ന് മലന്ന് കിടക്കുന്നുണ്ട്. ഇനിയിപ്പം ചാർലി എന്താ ചെയ്യാൻ നമുക്ക് നോക്കാം കേട്ടോ. ചിലപ്പോൾ നല്ല കടി കൊടുക്കും, തമാശക്കാണെങ്കിലും കുഞ്ഞിന് വേദന ഇല്ലെന്നാണ് തോന്നുന്നത് ആ ഒരു കടിയിൽ. കാരണം ചെറിയ വേദന എടുത്ത ആൾ അലറി വിളിച്ച് കരയും ഇവിടെ.
ചാർലി
അത് ശരി, അങ്ങനെ അങ്ങ് പോയാലോ. അവസാനം കുഞ്ഞൻ കീഴടങ്ങി കേട്ടോ. അതോടെ ഈ ഗെയിം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയിപ്പം രണ്ടാളെ നമുക്ക് കൂട്ടിക്കയറ്റണം. അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് കുളിപ്പിച്ചെടുക്കണം കേട്ടോ. കംപ്ലീറ്റ് ചെളിയാണ്.
പിടികിരി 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 കഴിച്ച കഴിച്ച് ഇവിടെ നോക്കുകയും ചെയ്യടാ. കുഞ്ഞിന് മനസ്സിലായേ. ഇങ്ങോട്ട് വാ. ഓ ചെളിയിൽ കുളിച്ച് രണ്ടും കൂടി. ചമ്പോ വാ വാ.
എന്നാ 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 ഏയ് എന്റെ കൊണ്ടില്ല
അതിനെ ചെളിയിട്ട് ഉരുട്ടി. എന്നാ ഏ നിനക്ക് വേണേത്?
ഇവിടെ കൊണ്ടില്ല.
എന്നാ
കുടുകറി കുടുകറി
എന്നാ കുഞ്ഞാ പോ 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 പോ. ഓ ഒരു കണക്കിന് ഉള്ളി കയറ്റി. എന്നാ ചാർലി വാ. ചാർലി ഇവിടുത്തെ ഗുണ്ടയായി പോ. ഗുണ്ടേനെ പോലെ ഗുണ്ട. കയറ് കയറ് ഉള്ളി കയറ് ഉള്ളി കയറ്. ആ അതിന് കൊടുക്കട്ടെ. ആ ആ ഉള്ളിട്ട് വാ.
ഇത് നടക്കും.
നമ്മൾ കുറച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, പറ്റിക്കാൻ വേണ്ടിയിട്ട്. ആ അടച്ച അടച്ച്. ചാർലി കൂട്ടിക്കയറു ചാർലി. കുഞ്ഞാ ഞാനും ചാർലിയും കരയുന്നുണ്ട് കേട്ടോ. കരയല്ല, അവരെ എന്തോ സംസാരമാണ്. ഇങ്ങോട്ട് നോക്കിയേ, നോക്ക് നോക്ക്. അപ്പോൾ ദേ ഞാനും അമ്മമ്മയും വാ.
അപ്പോൾ അതേ അമ്മമ്മ എൻ്റെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഹായ്. നമ്മൾ നമ്മളെവിടെയോ പോവാന്ന് വെച്ചിട്ടാണ് കുഞ്ഞിനെ ബഹളം ഉണ്ടാക്കുന്നത്. സാധാരണ കൊരക്കുവാന്നൊക്കെയല്ലേ പറയാം, ഇത് കൊരക്കലൊന്നല്ല, ഇത് വേറെ എന്തോ സംഭവമാണ്. അമ്മേ ഹായ് പറഞ്ഞ എല്ലാവരോടും ഹായ്.
ആ വരണ്ട് മഴ ഒഴിക്കാൻ.
നമ്മളെവിടെ പോകുന്നത് പോകുന്നത് പയറിന് വെള്ളം ഒഴിക്കാനാണെന്നാണ് കേട്ടോ പറഞ്ഞത്. കുഞ്ഞിൻ്റെ ബഹളമാണ് മൊത്തം. ഒഴിക്കാൻ പോവാ വാ. അപ്പോൾ നമ്മൾ മൂന്ന് ദിവസമായിട്ടോ പയർ നട്ടിട്ട്. അപ്പോൾ ചെറിയ പയറിൻ്റെ മണിയാണ് നട്ടത്. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ എത്ര വളർന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് അത്യാവശ്യം ഇതായിട്ടുണ്ടാവും. ഇന്നലെ തന്നെ ചെറുങ്ങനെ മുളച്ച് വന്നായിരുന്നു. ഇന്ന് ആ അത്യാവശ്യം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ അത്യാവശ്യം എല്ലാം മുളച്ച് വന്നു കേട്ടോ. അതേ മൂന്ന് ദിവസം കൊണ്ട് ഇത്രയും മുളച്ച് വന്നു. അതേ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതിനകത്ത് നാല് മുള വന്നിട്ടുണ്ട് കേട്ടോ. അത് അടിയിലൊരു ഇല മൂടി കിടപ്പുണ്ട്.
കഴിഞ്ഞാലോ നട്ടിട്ട് പയറ്
അഞ്ചെണ്ണം കേട്ടോ. അപ്പം അഞ്ചെണ്ണം മുളച്ച് വന്നിട്ടുണ്ട്. ഇത് മൂന്ന് ദിവസത്തെ ഇതാണ് കേട്ടോ.
ഒഴിക്കാൻ മാത്രം നട്ടാ ഉണ്ടാവില്ല.
മൂന്ന് ദിവസമായുള്ളൂ നമ്മൾ കുഴിച്ചിട്ടിട്ട്.
ഈനൊഴിച്ചോ?
ഏ ആ ഒഴിച്ചു.
ഈനൊഴിച്ചു തോന്നുന്നു.
ഇത് ഞാൻ ഇത് ഞാൻ ഒഴിച്ചായിരുന്നു.
നീ ഒഴിക്കണോ?
ആ ഞാൻ ഒഴിച്ചായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് ഇത്രയാവുമല്ലോ മാമ? അപ്പം മൂന്ന് ദിവസം കൊണ്ട് അപ്പം വലിയ പെട്ടെന്ന് തന്നെ ഇത് വളർന്ന് പന്തലിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ സാധാരണ പണി
നമുക്ക് നോക്കാം എല്ലാ ദിവസവും ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ ഇവിടെ പയറും ഇതിൻ്റെ ഇടയിൽ വാഴയും പിന്നെ വഴുതനയൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇന്നലെ നമ്മളിരുന്ന് വഴുതനയൊക്കെ പറിച്ചെടുത്തു. ഓക്കെ, നമ്മളിത് വെള്ളം ഒഴിച്ച് ഏതാണ്ട് കഴിയാറായി കേട്ടോ.
ഒഴിക്കാതെ തന്നെ
ഞാൻ ഒഴിച്ചിനായിരുന്നു, ഇതിലൊഴിച്ചായിരുന്നു. അപ്പം മൂന്ന് ദിവസം കൊണ്ട് ഇത്രയും വളർന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വെള്ളം ഒഴിക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഒരു കടപ്പിൽ എത്രണ്ണാണ്
ഇനി നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
വെള്ളം പോരാതുണ്ടല്ലോ ആടാ.
ഏ ആ അത് ഞാൻ ഒഴിച്ചോളാം. അപ്പം ഇന്നത്തെ നമ്മളെ കുഞ്ഞൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും ഒരുപാട് thanks.
അത് ഇത്ര ഇത്ര വേണ്ടത്.
അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. ബായ്. മമ്മ ഒരു ബായ് പറഞ്ഞു. Tata tata
Hi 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 bye bye bye.
bye bye അല്ല ബായ്. ആ.